നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. 3 ദിവസം മുമ്പ് വെഞ്ഞാറമൂട് നിന്ന് കാണാതായ അർജുൻ എന്ന 16 വയസ്സുകാരന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം വീടിന്റെ പിറകിലുള്ള ഒരു കിണറിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ഒരു 16 വയസ്സുകാരന്റെ പിടിവാശിയിലുണ്ടായ ആത്മഹത്യാ മരണമാണ് ഇതെന്ന് പ്രത്യക്ഷത്തിൽ തോന്നും. എങ്കിലും തുടക്കം മുതൽ തന്നെ ഈ ഒരു സംഭവത്തിൽ അടിമുടി ദുരൂഹതകൾ മാത്രമാണുള്ളത്. സംഭവ സ്ഥലത്ത് നേരിട്ടെത്തി അവിടെയുള്ള ആളുകളുമൊത്ത് സംസാരിക്കുകയും അവിടെ എന്താണ് സംഭവിച്ചതെന്ന വിവരങ്ങൾ നേരിട്ട് കേട്ടറിയുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാണിക്കൽ ഗ്രാമപഞ്ചായത്തിലെ തൈക്കാട് മുളങ്കുന്ന് ലക്ഷം വീട് കോളനിയിൽ നിന്നും ഇക്കഴിഞ്ഞ 7-ാം തീയതി കാണാതായ അനിൽകുമാർ മായ ദമ്പതികളുടെ മകൻ 16 വയസ്സുകാരനായ അർജുന്റെ മരണം അത് ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ദുരൂഹതകളിലൂടെ മാത്രമാണ് ഈ ഒരു സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. 7-ാം തീയതി കാണാതായ അർജുന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാവിലെ വീടിന് സമീപത്തുള്ള ആൾതാമസമില്ലാത്ത വീടിന് പുറകുവശത്തുള്ള കിണറിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അർജുനെ കാണാനില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ പോലീസും നാട്ടിലെ പ്രവർത്തകരുമൊക്കെ അർജുന്റെ ബന്ധുക്കളടക്കം സുഹൃത്തുക്കളടക്കം അർജുനായുള്ള അന്വേഷണം നടത്തിയിരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിലേക്കും ഈ അന്വേഷണം ഊർജിതമാക്കിയതാണ്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതാണ്. പക്ഷേ അർജുനെ കണ്ടെത്തിയെന്ന് പറയുന്ന കിണറിൽ തന്നെ അന്വേഷണ സംഘം പല സമയത്തായി തിരഞ്ഞു എന്നതാണ് ദുരൂഹത ഒന്നാമതായുള്ളത്. അഥവാ അർജുൻ ആത്മഹത്യ ചെയ്തതാണ്, കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തതാണ് എന്നത് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഒരു കിണറിൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ ആഴം കണക്കാക്കുകയാണെങ്കിൽ 11.5 അടിയാണ് ഈ കിണറിനുള്ളത്. ഇതിൽ നിന്ന് ജലം നിൽക്കുന്ന ഭാഗം വരെ 3.5 അടി ജലമുണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു താഴേക്ക് എങ്ങനെ നോക്കിയാലും ആകെ മൊത്തത്തിൽ ആ ഒരു കിണർ കിടക്കുന്നത് 15 അടിയിൽ. ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞതനുസരിച്ച് അർജുൻ അത്യാവശ്യം നന്നായി നീന്താൻ അറിയുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ അർജുൻ കിണറ്റിലേക്ക് ആത്മഹത്യ ചെയ്യാൻ എടുത്തു ചാടുമോ? ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ച് അർജുന്റെ അമ്മയുടെ പിതാവ് മരണപ്പെട്ടിട്ട് ഏകദേശം 15 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആചാരങ്ങൾ പ്രകാരം ക്ഷേത്രത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് ഈ ബന്ധുക്കൾ മൊത്തത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് തൻ്റെ നാട്ടിലുള്ള പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. അവിടേക്ക് അന്നദാനം കഴിക്കാൻ പോയിക്കോട്ടെ എന്ന് അർജുൻ വീട്ടുകാരോട് ചോദിക്കുന്നത്. മരണം നടന്ന വീടായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാരും ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് വീട്ടുകാർ അർജുനോട് നിർദ്ദേശം നൽകിയതായിട്ട് പറയുന്നു. എന്നാൽ 7-ാം തീയതി വൈകുന്നേരം സഹോദരിയുടെ നൃത്തപരിപാടിക്ക് ഈ പറഞ്ഞ അതേ ക്ഷേത്രത്തിലേക്ക് അർജുന്റെ സഹോദരിയുമൊത്ത് മാതാപിതാക്കൾ പോയി എന്നാണ് പറയുന്നത്. ഇത് അർജുനെ ചൊടിപ്പിച്ചതാകാം, ഇതിന്റെ ഭാഗമായിട്ടാണ് അർജുൻ ആത്മഹത്യ ചെയ്തത് എന്നതൊരു അഭിപ്രായം പൊതുവെ ആ ഒരു പ്രദേശത്ത് നിന്ന് ഉയർന്നു കേട്ടിട്ടുണ്ട്. മാതാപിതാക്കളിൽ നിന്നുള്ള ഈ നിലപാടാകാം അർജുനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ഉറപ്പിൽ ചിലരൊക്കെ നിൽക്കുന്നുമുണ്ട്. പക്ഷേ അവിടെയും ദുരൂഹതയുണ്ട്. കാരണം അന്നദാനം കഴിക്കാൻ വിടാത്തതിന്റെ പേരിലും സഹോദരി നൃത്തം ചെയ്തതിന്റെ പേരിലും ആത്മഹത്യക്ക് തുനിയുന്ന ഒരാളല്ല അർജുൻ എന്ന് പറയുന്ന ആ 16 വയസ്സുകാരൻ. ഇതിനിടയിൽ പോലീസ് പറയുന്നത് IPL recharge ചെയ്ത് കാണാൻ വേണ്ടി റീചാർജ് ചെയ്ത് കൊടുക്കുമോ എന്നൊരു ചോദ്യം ഉന്നയിച്ചു എന്നാണ്. പക്ഷേ ഇതൊക്കെ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ അർജുൻ അങ്ങനെ തന്നെയാണ് എടുക്കാറുള്ളത്. ഇതിനു മുമ്പും പല ആവശ്യങ്ങൾ ഉന്നയിച്ച് അർജുൻ ഈ വീട്ടുകാരുടെ അടുത്ത് പോയിട്ടുണ്ട്, അത് നിരസിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം നാലറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന കുടുംബം തന്നെയാണ് അർജുൻ്റേതും. അവിടെ നിന്നും കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. ആഗ്രഹിച്ചതെല്ലാം തന്നെ ഒരു സാധാരണക്കാരൻ്റെ കുടുംബത്തിൽ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ പറ്റില്ല എന്നുള്ള വാക്ക് അർജുൻ ആദ്യമായിട്ടൊന്നുമല്ല കേൾക്കുന്നത്. അങ്ങനെ കേട്ടാൽ പോലും അർജുൻ അത് ആത്മഹത്യ വരെ എത്തുന്ന രീതിയിലേക്കൊന്നും എടുക്കില്ല എന്ന കാര്യവും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അർജുൻ IPL recharge ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സഹോദരിയെ തന്നെ വിടാത്ത ക്ഷേത്രത്തിലേക്ക് സഹോദരിയെ വിട്ടു എന്നതിൻ്റെ പേരിലൊക്കെ വിഷാദം വന്നാണ്, സങ്കടം വന്നാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പറയുമ്പോൾ അതിലൊരു പരിശോധന നടത്തേണ്ടത് കൃത്യമായിട്ട് ഉണ്ട്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം, വൈകുന്നേരം 6 മണിവരെ തൻ്റെ സുഹൃത്തുക്കൾക്കുമൊപ്പം വളരെ സന്തോഷത്തോടെ യാതൊരു തരത്തിലുള്ള വിഷമവും പ്രകടിപ്പിക്കാതെ തന്നെയായിരുന്നു ഈ ഒരു 16 വയസ്സുകാരനായിട്ടുള്ള അർജുൻ കൂട്ടുകാരൊത്ത് കളിച്ചത്. കളിച്ച് ചിരിച്ച് സാധാരണ രീതിയിൽ തന്നെയാണ് തങ്ങൾക്ക് ഒപ്പം അർജുൻ നിന്നതെന്നും അവിടെ നിന്ന് പോകുന്നത് വരെ അർജുൻ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്നുമാണ് അർജുൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. സഹോദരിയുടെ നൃത്ത പരിപാടി കഴിഞ്ഞ് കുടുംബം വീട്ടിലേക്ക് എത്തിയത് ഏകദേശം 10 മണിയോടെയാണ്. 6:15 മുതൽ കുട്ടിയെ കാണാനില്ല എന്ന് പറയുന്നത് കുട്ടിയുടെ അമ്മയുടെ അമ്മൂമ്മയാണ്. ഈ സമയം അമ്മൂമ്മ വീട്ടിലുണ്ടായിരുന്നു. നിരവധി വീടുകൾ അടുപ്പിച്ചിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഈ സമയം കിണറ്റിലേക്ക് അർജുൻ ചാടി എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തലയോ മറ്റു ഭാഗങ്ങളോ ഇടിച്ച് ഒരു നിലവിളി ശബ്ദം അവിടെ നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമപ്രദേശം പോലെയുള്ള സ്ഥലത്ത് തൊട്ടടുത്ത് നിരനിരയായിട്ട് വീടുകളുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവിടേക്ക് ആരും തിരിഞ്ഞു നോക്കാതിരിക്കില്ല, ആ ശബ്ദം ആരും കേൾക്കാതിരിക്കില്ല. അങ്ങനെ ഒരു ശബ്ദം പോലും ആരും കേട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഈ ഒരു സംഭവത്തിൽ അർജുൻ എന്താണ് സംഭവിച്ചത് എന്നതിൽ സംശയം കൂടുന്നത്. ഒരു 16 വയസ്സുകാരൻ്റെ സൈക്കോളജി പ്രകാരം അത്യാവശ്യം ബോധമുള്ള ഒരു കൗമാരക്കാരൻ എന്ന നിലയിലും ഇത്രയും ആഴത്തിലുള്ള ഒരു കിണറ്റിലേക്ക് എടുത്തു ചാടി ശരീരം എവിടെയെങ്കിലും ഇടിച്ച് തനിക്ക് വേദനയോ ഒടിവോ ചതവോ ഉണ്ടാകാം എന്നുള്ള ധാരണയൊന്നുമില്ലാത്ത ഒരു കുട്ടിയല്ല അർജുൻ. ആ കുട്ടിക്ക് തീർച്ചയായിട്ടും അറിയാം താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നുള്ളത്. അങ്ങനെ ഒരു സമയത്ത് അർജുൻ ഈ ഒരു രീതിയിൽ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഇത്തരത്തിൽ നിസ്സാരമായ ഒരു കാരണത്തിന് ആത്മഹത്യ ചെയ്യുമെന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി അഥവാ ശരീരം എങ്ങും ഇടിക്കാതെ വെള്ളത്തിലേക്ക് വീണാൽ നന്നായി നീന്താൻ അറിയാവുന്ന അർജുൻ വളരെ പെട്ടെന്ന് തന്നെ വെള്ളത്തിന് മുകളിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെയാണ് വീണ്ടും ദുരൂഹത നിറയുന്നത്. ഇത്രയും അവിടെയാണ് വീണ്ടും ദുരൂഹത നിറയുന്നത്. കാരണം നീന്തൽ അറിയാവുന്ന അർജുൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു തന്നെ കിണറ്റിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും ശരീരം ഉണ്ടാക്കുന്ന പ്രതിഫലനം മൂലം അർജുൻ അവിടെ നിന്ന് തീർച്ചയായിട്ടും നീന്തി മുകളിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെയും അവിടെ സംഭവിച്ചിട്ടില്ല. അതേസമയം കിണറ്റിൽ ഓക്സിജൻ കിട്ടാതെ മുങ്ങിപ്പോയതാണെങ്കിൽ മുഖത്ത് കാണുന്ന ചതവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ശരീരത്തിൽ പല ഭാഗത്തും മുറിവുകളുണ്ട് എന്നതാണ് ഇവിടെ മറ്റൊരു ദുരൂഹതയായി പറയേണ്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇടുപ്പിന് താഴേക്ക് യാതൊരു വിധത്തിലുള്ള മുറിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അർജുൻ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന അർജുൻ ഒരിക്കലും തലയിടിച്ച് ചാടാനായി ആഗ്രഹിക്കുന്നില്ല എന്നത് വ്യക്തമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ ആണെങ്കിൽ മറ്റു മാർഗങ്ങളാകും അർജുൻ തേടുക എന്നതൊരു സംശയമുണ്ട്. മറ്റൊരു വസ്തുത ഇവിടെ പറയാനുണ്ട്. അതായത് അർജുൻ സ്ഥിരമായി നടന്നു പോകുന്ന വഴിയിലാണ് ഈ പറയുന്ന അർജുന്റെ മൃതദേഹം ലഭിച്ചിട്ടുള്ള കിണർ എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് തന്നെയാണ് അർജുന്റെ പൊട്ടിയ ചെരുപ്പും ഒരെണ്ണം കണ്ടെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യം കൂടെ നോക്കുകയാണെങ്കിൽ, ഇടക്കാലത്ത് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ള അർജുൻ കൂട്ടുകാരന്റെ വീടിന്റെ ടെറസിന് മുകളിൽ കയറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രാത്രി കൂട്ടുകാരൻ തന്നെ ടെറസിന് മുകളിൽ നിന്ന് വിളിച്ചിറക്കി വീട്ടിലേക്ക് അർജുനെ കൊണ്ടുവിടുകയാണ് ചെയ്തത്. അത് മാത്രവുമല്ല, അർജുനെ കാണാതാകുന്നതിന്റെ അന്നേ ദിവസം ഒരു വൈകുന്നേരം ആ സമയത്ത് ഒരു കടയിൽ നിന്ന് അർജുൻ എത്തുന്നു. അവിടെ നിന്ന് ഒരു ബോട്ടിൽ വെള്ളവും പലഹാരവും അർജുൻ ചോദിച്ചതായും തൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അത് അമ്മ തരുമെന്ന് പറഞ്ഞതായും കടയുടമയും പറയുന്നുണ്ട്. എന്നാൽ കടയുടമ സാധനങ്ങൾ നൽകില്ല എന്ന് അർജുനോട് പറഞ്ഞെന്നാണ് പറയുന്നത്. അമ്മ കടം നൽകരുത് എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കടക്കാരൻ പറഞ്ഞത്. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അർജുൻ എന്തിന് വൈകുന്നേരം ഭക്ഷണം വാങ്ങാൻ കടയിൽ പോകണം എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഇത്രയും കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കും അർജുൻ ആത്മഹത്യ ചെയ്തതാണ് എന്നത്? ഇനി ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സുപ്രധാന ഒരു വസ്തുത കൂടെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം കുട്ടിയെ കാണാതാകുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം കറുത്ത പാൻറ്റും കറുത്ത ഫുൾ കൈ ടീഷർട്ടുമായിരുന്നു. പക്ഷേ കിണറിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം പുറത്തെടുക്കുമ്പോൾ ആ കറുത്ത ടീഷർട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ ദേഹത്തില്ല, കിണറിലില്ല, ആ വീട്ടിലുമില്ല. വീട്ടിൽ ഇത്തരത്തിലൊരു ടീഷർട്ട് കാണുവാനില്ല എന്നാണ് അവിടുത്തെ ബന്ധുക്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുൻ ധരിച്ചിരുന്ന ആ കറുത്ത ടീഷർട്ട് എവിടേക്ക് പോയി? അർജുൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയായിരുന്നു വീട് വിട്ട് ഇറങ്ങിയതെങ്കിൽ കുട്ടി വസ്ത്രം ധരിക്കാതെ പോകില്ല എന്ന കാര്യം നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് കുട്ടിയെ കാണാതായത് മുതൽ ആ വസ്ത്രവും അവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. 3 ദിവസം കഴിഞ്ഞ് അർജുനെ തിരികെ കിട്ടി. മരണപ്പെട്ടു എങ്കിൽ പോലും അർജുന്റെ മൃതദേഹം കിട്ടിയിട്ടെങ്കിൽ പോലും അപ്പോഴും ആ വസ്ത്രം കാണാമറയത്ത് തന്നെയാണ്. ഇനി അർജുന്റെ ദേഹത്ത് വന്ന മുറിവുകളെക്കുറിച്ചും ചില സംശയങ്ങളൊക്കെയുണ്ട്. കിണറിന്റെ ഒരു ഭാഗത്ത് ഒരു പൊട്ടലും ഒരാഘാതമുണ്ടായതിൻ്റെയും പാടുകളൊന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അർജുൻ്റെ മുഖത്ത് ആ പാടുകൾ ഉണ്ടായത്? ഇതൊക്കെ തന്നെയാണ് അർജുൻ എന്ന് പറയുന്ന 16 വയസ്സുകാരൻ്റെ മരണം അത് ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ കാരണം. ഇനി ഇത്തരത്തിലുള്ള ഈ അർജുൻ്റെ വസ്ത്രം എവിടേക്ക് പോയി? ആ വസ്ത്രം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ആരാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്താണ് ശരിക്കും അർജുന് സംഭവിച്ചിരിക്കുന്നത് എന്നത് കണ്ടെത്തേണ്ടത് പോലീസ് തന്നെയാണ്. വെറുതെ ഈ ഒരു അടുത്ത കാലത്തായി നിരന്തരമായിട്ട് ഇങ്ങനെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവും നിസാരമായി തള്ളിക്കളഞ്ഞാൽ, അതായത് വെറും 16 വയസ്സുകാരൻ്റെ വാശിപ്പുറത്തുണ്ടായിട്ടുള്ള ഒരു മരണമാണ് ഇതെന്ന് പറഞ്ഞ് ഈ ഒരു കേസും തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയൊരു കുറ്റവാളി തന്നെ ഇതിന് പിറകിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കുറ്റവാളിയായിരിക്കും രക്ഷപ്പെടുന്നത്. എന്തായാലും ഈ ഒരു കുഞ്ഞ് മരണപ്പെട്ടത് എന്താണ് എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു കുഞ്ഞ് ആരുടെയും ആക്രമണത്തിന് ഇരയായതാണെങ്കിൽ ആ കുട്ടിക്ക് അർജുന് നീതി കിട്ടേണ്ടതുണ്ട്.